ഒപ്പയർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഏത് കാറ്റഗറിയാണ്, സബ് കാറ്റഗറിയാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്റെ സ്ക്രീൻ ഷെയർ ചെയ്യാം. നമ്മൾ വി എഫ് എസ് ഗ്ലോബലിന്റെ വെബ്സൈറ്റിലേക്ക് പോവുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ഞാൻ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ബുക്കിംഗ് കൊടുക്കുക. സ്റ്റാർട്ട് ബുക്കിംഗ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ സെന്റർ ചൂസ് ചെയ്യുക. കൊച്ചിൻ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊച്ചിൻ ചൂസ് ചെയ്തു. കൊച്ചിൻ ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കാറ്റഗറി കാറ്റഗറി എംപ്ലോയ്മെന്റ് ചൂസ് ചെയ്യുക. എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ ഒപ്പയർ ചൂസ് ചെയ്യുക സബ് കാറ്റഗറി ആയിട്ട്. ഓക്കെ, സെയിം തന്നെ ബാംഗ്ലൂരിലാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സെന്റർ ബാംഗ്ലൂർ ചൂസ് ചെയ്യുക. നിങ്ങളുടെ കാറ്റഗറി എംപ്ലോയ്മെന്റ് ചൂസ് ചെയ്യുക. അതിനുശേഷം സബ് കാറ്റഗറി ഒപ്പയർ എന്നുള്ളത് ചൂസ് ചെയ്യുക. കൃത്യമായ നിങ്ങളും അപ്പോയിന്റ്മെന്റുകൾ എടുക്കുമ്പോൾ കൃത്യമായ കാറ്റഗറി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.